കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് 2025-ന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി. ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരപ്രകാരം kasaragod ജില്ലയിൽ ഇത്തവണ 74.84% പോളിംഗാണ് രേഖപ്പെടുത്തിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
സംസ്ഥാനത്തെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ദിവസമായ ഡിസംബർ 11-ന് രാത്രി 9 മണി വരെയുള്ള കണക്ക് പ്രകാരം kasaragod ജില്ലയിൽ ആകെ 8,32,362 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇവരിൽ 3,75,788 പേർ പുരുഷന്മാരും 4,56,572 പേർ സ്ത്രീകളുമാണ്. ഒപ്പം 2 ട്രാൻസ്ജെൻഡർമാരുമുണ്ട്. 74.84 ഇതുവരെയുള്ള പോളിംഗ് ശതമാനം. കാഞ്ഞങ്ങാട് നഗരസഭയിൽ 74.52 ശതമാനവും kasaragod നഗരസഭയിൽ 67.77 ശതമാനവും നീലേശ്വരം നഗരസഭയിൽ 78.36 വോട്ടുകളും രേഖപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിൽ 79.1 ശതമാനവും മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ 71.46 ശതമാനവും kasaragod ബ്ലോക്ക് പഞ്ചായത്തിൽ 71.78 ശതമാനവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ 75.62 ശതമാനവും പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൽ 75.81 ശതമാനവും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ 80.34 ശതമാനം വോട്ടുകളുമാണ് രേഖപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ട്രോങ് റൂമുകൾ സജ്ജീകരിച്ചിരിക്കുന്ന ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 12-നും വോട്ടെണ്ണൽ നടക്കുന്ന ഡിസംബർ 13-നും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. News bureau, Kasaragod.